കാരണം സൂര്യന്റെ ചൂടിനേക്കാൾ എത്രയോ ആയിരക്കണക്കിന് ഇടങ്കരി ചൂടുള്ള ചൂടാണ് നരകത്തിന്റെ ചൂട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വലിയ ഹദീസുണ്ട്. ഈ അടുത്ത സമയത്ത് ഇപ്പോൾ ഗൾഫില് അമ്പത്തിനാല് ഡിഗ്രി വരെ ചൂടുണ്ടായിട്ടുണ്ട് സൂര്യന്റെ ചൂട്. നമ്മുടെ ഭാഗങ്ങളിൽ ഒരു മാസം മുമ്പ് വല്ലാതെ ചൂടുകൾ വല്ലാതെ കനത്തപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, നരകത്തിന്റെ ചൂട് നരകത്തിന് പോലും സഹിക്കാൻ കഴിയാത്ത ചൂടാ. തലമറക്കാത്ത പെണ്ണേ, എല്ലാം ഇഷ്ടപ്പെട്ട പെണ്ണ്, അള്ളാന്റെ ദീനിനെ മാറ്റിമറിച്ച ചെറുപ്പക്കാരാ, നരകത്തിന്റെ ചൂട് കേൾക്കുമ്പോ എന്താ നരകത്തിന്റെ ചൂടെന്നറിയോ? നരകത്തിന് പോലും നരകത്തിന്റെ ചൂട് സഹിക്കാൻ കഴിയില്ല. ഒരാൾക്ക് അയാളുടെ ഭാരം അയാൾക്ക് തന്നെ താങ്ങാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവൻ മറ്റൊരുത്തന്റെ മുമ്പിൽ മറിഞ്ഞു വീണാനുള്ള അവസ്ഥ എന്താ? ഇതേപോലെ നരകത്തിന്റെ ചൂട് നരകത്തിന് തന്നെ സഹിക്കാൻ കഴിയില്ല. ഹബീബായ മുത്ത് പഠിപ്പിച്ചു തരികയാ, നരകത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് ആഞ്ഞടിക്കുന്ന ചൂട് ആ നരകത്തിന്റെ മറുഭാഗത്തെ ഭിത്തിയിൽ പോയി തട്ടിയപ്പോ ആ ഭാഗത്തെ നരകം അള്ളാനോട് ആവലാതി പറഞ്ഞു, അല്ലാ, എന്റെ നേരെ എതിർഭാഗത്തെ നരകത്തിന്റെ ഭാഗത്ത് നിന്ന് ആഞ്ഞു വരുന്ന ചൂടെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല റബ്ബേ. അപ്പോ മറുഭാഗം പറഞ്ഞു, മുൻഭാഗത്ത് നിന്ന് വരുന്ന ചൂട് എനിക്കും സഹിക്കാൻ കഴിയുന്നില്ല അല്ലാ. നരകമെന്ന കത്തിക്കാളുന്ന മഹാപാതകികളുടെ ഗേഹമായ നരകം തന്നെ റബ്ബിനോട് ആവലാതി പറഞ്ഞു, റബ്ബേ, വർഷങ്ങളായിട്ട് നീ എന്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ തീ കത്തിക്കുകയാ, നിന്റെ നിർമാർഗികളെ കാത്തു ഞാൻ ഇങ്ങനെ നിൽക്കുകയാ. പക്ഷെ അല്ലാ, ആയിരം വർഷം അല്ലാഹു നരകത്തെ ആളിക്കത്തിച്ചു. അതിന്റെ ഏറ്റവും വലിയ കളറ് ചുവന്ന കളറായി മാറി. വീണ്ടും ആയിരക്കണക്കിന് വർഷം അല്ലാഹു നരകത്തെ കത്തിച്ചു. ഹത്തസ്വദ്ദത്ത്, ആ നരകത്തിന്റെ കളറ് കറുപ്പ് കളറായി മാറി. ഫഇന്നഹാ സൗദാഉ മുദ്ലിമാ, നരകം കറുകറുത്ത ഇരുട്ടിന്റെ ഒരു ഭാഗമാണ്. അവിടെയാണ് തേളുകളുള്ളത്. ആ നരകം തന്നെ പറയും, റബ്ബേ, എത്രയോ വർഷങ്ങളായിട്ട് ഈ തീക്കുണ്ടാരം എന്റെ ഉള്ളിൽ കിടന്ന് കത്തുകയാ, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല അല്ലാ എന്ന് നരകമാവനാരി പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, നരകമേ, ചൂട് വല്ലാതെ സഹിക്കാൻ കഴിയാതെ വരുമ്പോ ഓ വർഷത്തിലൊരു പ്രാവശ്യം നീ ഒന്ന് ശ്വാസോച്ഛ്വാസം വിട്ടുകൊള്ളുക. ചൂട് സഹിക്കാൻ കഴിയാതെ വരുമ്പോ നരകം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതാണ് ഭൂമിയിലെ ചൂട് കാണാൻ കാരണമെന്ന് കോപ്പർനിക്കസ് അല്ല, ഐസക് ന്യൂട്ടണല്ല, ടോളമിയല്ല, ബെനിറ്റോ മുസോളിനിയുടെ ഏകാധിപത്യമല്ല. ഒരൊറ്റ രാത്രിയുടെ ഒരു സെക്കൻഡിന്റെ പതിനായിരത്തിലൊരംശം കൊണ്ട് ഏഴാകാശവും കടന്ന് പ്രപഞ്ചലോകത്തിന്റെ അത്ഭുത രഹസ്യങ്ങൾ പിറ്റേ ദിവസം ഹറമിൽ ചാരി നിന്ന് വാനലോകത്തേക്ക് നോക്കി പറഞ്ഞു കൊടുത്ത ഇസ്രാഇന്റെ നായകനെ, സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദറു ഫീ ദാജിൻ മിനൽ ലുലമി. പ്രാപഞ്ചിക ലോകത്തിന്റെ രഹസ്യം മുഴുവനും ഒരു സെക്കൻഡിന്റെ ഉള്ളിലെ യാത്രക്കുള്ളിൽ പറഞ്ഞു കൊടുത്ത ലോകത്തിന്റെ ശാസ്ത്രജ്ഞരുടെ നേതാവേ നബിയുനാ റസൂലുള്ളാഹ്. ഭൂമിയിലെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുന്നത് നരകം ഒരൊറ്റ പ്രാവശ്യം ശ്വാസോച്ഛ്വാസം വിടുമ്പടാ. കള്ളു കുടിക്കല്ലേ, നരകത്തിന് പോകുമേ. വ്യഭിചരിക്കല്ലേ, നരകത്തിന് പോകുമേ. പലിശ വാങ്ങിക്കരുതേ, നരകത്തിന് പോകുമേ. അന്യ പെണ്ണിനോട് സല്ലപിക്കരുത്, നരകത്തിൽ പോകുമേ എന്നൊക്കെ പറയുമ്പോ ലാഘവത്തോട് ഇപ്പോഴും ബാഖവിയുടെ മുഖത്ത് നോക്കി ചിരിക്കുന്ന എന്റെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരാ, ഫമാ അസ്ബറഹും അലന്നാർ, ഫമാ അസ്ബറഹും അലന്നാർ. നരകത്തെക്കുറിച്ച് കേട്ടിട്ട് നിങ്ങൾക്ക് ക്ഷമിച്ചിരിക്കാൻ കഴിയുന്നതെങ്ങനെയാ? ഈ നരകത്തെ ലാഘവത്തോടെ കാണാൻ കഴിയുന്നതെങ്ങനെയാ? പെങ്ങളെ, പലതും പറഞ്ഞു തരുമ്പോ, ഓരോ ആയത്തുകൾ പറയുമ്പോ നരകത്തിലേക്ക് പോകല്ലേ, നരകത്തിലേക്ക് പോകല്ലേ, നരകത്തെ പേടിക്കണേ എന്ന് പറയുമ്പോ നിങ്ങളെന്താ ലാഘവത്തോടെ കേൾക്കുന്നത്? എന്താ നരകത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിൽ നിൽക്കുമ്പോ പെട്ടെന്ന് ബോധം കെട്ട് താഴെ വീഴുകയാ. ഭാര്യ നിലവിളിച്ചു, എന്റെ ഭർത്താവിന് ബോധം കെട്ടുപോയി. അയൽപക്കക്കാര് ഓടി വന്നു, വെള്ളം മുഖത്ത് തെളിപ്പിച്ചെഴുന്നേൽപ്പിച്ചു. മാലിക് ബിൻ ദീനാർ എന്റെ വീട്ടില് ഭാര്യയോട് സംസാരിച്ചിരിക്കുമ്പോ പെട്ടെന്ന് ബോധം കെടാനുള്ള കാരണം എന്താന്ന് ചോദിച്ചപ്പോ മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്നെ കേൾക്കാനിത്തെ സദസ്സിനോട് ഞാൻ പകർന്നു തരികയാ. എനിക്കും നിങ്ങൾക്കും മനസ്സിനൊരു ഗുണപാഠമാവാൻ. ബാഖവി നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതല്ല, പലരും പറഞ്ഞതുപോലെ ബാഖവി നിങ്ങളെ നന്നാക്കാൻ വന്നതല്ല, ബാഖവി നിങ്ങൾ തെറ്റുകാരാന്ന് ചൂണ്ടിക്കാണിക്കാൻ വന്നതല്ല. വല്ലാഹി പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. എന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. എന്റെ റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പം ബാഖവി നിന്റെ വാത് കേട്ട ആളുകള് എത്രയോ പേര് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, എത്രയോ പേര് കള്ളുകുടി നിർത്തിയിട്ടുണ്ട്. പക്ഷേ വാത് പറഞ്ഞ നിനക്കെല്ലാ രാത്രിയിലും തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാ പലപ്പോഴും വഅദ് കഴിഞ്ഞ് മൂന്ന് മണിക്കും നാല് മണിക്കും വന്ന് അലാറം വെച്ച് കിടന്ന പലപ്പോഴും സുബഹിന്റെ ബാങ്ക് കേൾക്കുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാനെന്ത് സമാധാനാ പറയാ? അതുകൊണ്ട് ഈ വെള്ളക്കുപ്പായത്തിന്റെ കീഴിൽ നിങ്ങൾ പറഞ്ഞു പരിചരിക്കുന്നതല്ല, നിർവ്യാജ ഹൃദയത്തോടെ ഞാൻ പറയാണ്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കാമെന്നതല്ല. ഇതൊരലക്കുകാരന്റെ പ്രസംഗമാണ്. അലക്കുകാരൻ തുണി അലക്കിയാൽ ആദ്യം അവന്റെ കൈയാണ് വെളുക്കുക, പിന്നെയാണ് തുണി വെളുക്കുക. ഇത് അവനവന്റെ കൈ വെളുക്കാൻ പ്രസംഗിക്കുന്ന പ്രസംഗമാണ്. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ എന്റെ അയൽപക്കത്തെ വീട്ടില് കുറെ പാഴ്വസ്തുക്കൾ, വേണ്ടാത്ത വസ്തുക്കൾ കൂട്ടിച്ചേർത്ത് വെച്ച അയൽപക്കക്കാര് തീയിട്ട് കത്തിച്ചു. ആ തീ കണ്ടപ്പോ ഞാൻ പേടിച്ചു ബോധം കെട്ട് വീണുപോയതാ. ചിന്തിക്ക് നിങ്ങൾ, ചിന്തിക്ക് നിങ്ങൾ. അയൽപക്കത്ത് അനാവശ്യ വസ്തുക്കൾ കൂട്ടിയിട്ടിട്ട് തീ കൊളുത്തിയപ്പോ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി താഴെ വീണുപോയത്രേ. അതിന് മാലിക് ബിൻ ദീനാറേ, നിങ്ങൾക്കെന്ത് കുഴപ്പം? ആ അയൽപക്കത്തെ വീട്ടുകാർ അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൂട്ടിയിട്ട് തീ കത്തിച്ച് കളഞ്ഞില്ലേ? നാളെ പരലോകത്ത് പോകുമ്പോ മാലിക് ബിൻ ദീനാർ ഒരു പാഴ്വസ്തുവല്ലേ? മാലിക് ബിൻ ദീനാറിനെ കൊണ്ട് അള്ളാഹ്ക്കെന്ത് ഗുണമാണുള്ളത്? അവനെ കുറിച്ച് എന്ത് ആവശ്യമാണുള്ളത്? ആർക്കും വേണ്ടാത്തതിനെ മനുഷ്യൻ പോലും തീയിട്ട് കരിക്കുമ്പോ ആർക്കും വേണ്ടാത്ത മാലിക് ബിൻ ദീനാറിന് നാളെ പരലോകത്ത് അല്ലാഹു നരകത്തിന്റെ തീയിലിട്ടാൽ അതോത്തിട്ട് ഞാൻ കരഞ്ഞതാണെന്ന് മഹാനായ സയ്യിദുനാ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. അയൽപക്കത്ത് കണ്ട തീനാളത്തിൽ പോലും നരകത്തിന്റെ അദാബിനെ കണ്ടവർ ഇവരാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ അനുയായികൾ, സൃഷ്ടിച്ച പ്രവാചകന്റെ ഏറ്റവും വലിയ അനുയായികൾ. അള്ളാഹു നമുക്ക് ആ ചിന്ത തരട്ടെ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. സലാത്ത് ചൊല്ലിക്കോളീന്. ഇനി നമ്മുടെ വാതിന്റെ ഇടയിലൊക്കെ സലാത്ത് ചൊല്ലും. കാരണം സലാത്ത് പരലോകത്തിന് ഏറ്റവും വലിയ രക്ഷാകവചമാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. മാലി ഹബീബുൻ സിവാ മുഹമ്മദ് യൗമൽ ഹവാനി ബിഹി തഹസ്സം സല്ലല്ലാഹു ഉറക്കെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, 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 ഞങ്ങളെ നീ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹു നരകത്തിൽ നിന്ന് കാക്കുമാറാകട്ടെ.